Sabarimala സ്വർണ്ണ വിവാദവുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ അന്താരാഷ്ട്ര കൊള്ള സംഘത്തിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. കഴിഞ്ഞ ദിവസം പ്രവാസി മലയാളി നൽകിയ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്താരാഷ്ട്ര കൊള്ള സംഘത്തെക്കുറിച്ചും ഈ പുരാവസ്തുക്കൾ കടത്തുന്ന സംഘത്തെക്കുറിച്ചുമൊക്കെ ഉള്ള അന്വേഷണത്തിലേക്ക് ഇപ്പോൾ അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. ചെന്നൈയിലുള്ള ഡി മണി എന്ന് പറയുന്ന ഒരു പുരാവസ്തു കള്ളക്കടത്ത് തലവനാണ് Sabarimala യുമായി ബന്ധപ്പെട്ട ചില കള്ളക്കടത്തുകളിൽ ഇടപെട്ടിരിക്കുന്നതെന്നാണ് ഇപ്പോൾ അവസാനം ലഭിക്കുന്ന വിവരം. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ് ഇത് സംബന്ധിച്ചൊരു വലിയ വെളിപ്പെടുത്തൽ നടത്തിയത്. അഞ്ഞൂറ് കോടി രൂപയുടെ പുരാവസ്തുക്കൾ Sabarimala യുമായി ബന്ധപ്പെട്ട് കള്ളക്കടത്ത് നടത്തിയിരിക്കുന്നു എന്നായിരുന്നു ആ വിവാദം. അത് രാഷ്ട്രീയപരമായി വലിയ തരത്തിലുള്ള ചർച്ചയ്ക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. എല്ലാവരും അത് ഏറ്റുപിടിക്കുകയും ചെയ്തു. പ്രത്യേക അന്വേഷണ സംഘത്തിനു മുന്നിൽ രമേശ് ചെന്നിത്തല തന്നെ ചെന്ന് മൊഴി നൽകി. അദ്ദേഹം നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ഈ വിവരങ്ങൾ നൽകിയ പ്രവാസി മലയാളിയും ഇത് സംബന്ധിച്ച്, പ്രവാസി മലയാളി എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു പ്രവാസി വ്യവസായി കൂടിയാണ്, അദ്ദേഹവും ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ Sabarimala യുമായി ബന്ധപ്പെട്ട അന്വേഷണം രാഷ്ട്രീയവും അത് അതുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള പ്രചരണങ്ങളുമൊക്കെ നടന്നെങ്കിൽ തന്നെയും രാഷ്ട്രീയത്തിനും അപ്പുറം വിവാദങ്ങൾ വലിയ തരത്തിൽ കൊട്ടിക്കയറിയപ്പോഴേക്കും ഈ ഇതുവരെ അല്ലെങ്കിൽ അന്താരാഷ്ട്ര കൊള്ള സംഘത്തിൻ്റെ അടുത്ത് വരെ എത്തുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചതല്ല. ഈ അന്താരാഷ്ട്ര കൊള്ള സംഘത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് എന്തു ബന്ധം? ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ഈ രാഷ്ട്രീയക്കാർക്ക് എന്തു ബന്ധം? അതാണിപ്പോൾ ഏറ്റവും വലിയ ചോദ്യമായി ഉയരുന്നത്. Sabarimala അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ രണ്ട് മുൻ പ്രസിഡന്റുമാരാണ് ഇപ്പോൾ ജയിലിൽ കഴിയുന്നത്. അവർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വലിയ തരത്തിൽ ബന്ധമുണ്ടായിരുന്നു, ചില ഏർപ്പാടുകൾ നടത്തിയിരുന്നു എന്നൊക്കെ പറയുമ്പോഴും അന്നൊന്നും ഈ അന്താരാഷ്ട്ര കൊള്ള സംഘത്തെക്കുറിച്ചുള്ള ഒരു വിവരവും പുറത്തു വന്നില്ല, ആരും പറഞ്ഞതുമില്ല. പക്ഷേ ഇതെല്ലാം പുറത്തുവിടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പുറത്തറിയിക്കാൻ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തന്നെ വേണ്ടി വന്നു എന്നാണ് അദ്ദേഹത്തിനൊപ്പമുള്ള ആളുകൾ പറയുന്നത്. ഇനി ഇത്തരത്തിലൊരു കൊള്ള നടന്നിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് ആരാണ് ഇതിന് പിന്നിൽ? ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അംഗങ്ങൾക്ക് ബന്ധമുണ്ടോ? ഉദ്യോഗസ്ഥന്മാർക്ക് ബന്ധമുണ്ടോ? ഇതൊക്കെ അന്വേഷിക്കണ്ടേ? ഇതൊക്കെ അന്വേഷിക്കാൻ എസ് ഐ ടി എന്തായാലും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘം ചെന്നൈയിലേക്ക് ആളിനെ വിട്ടു കഴിഞ്ഞിരിക്കുന്നു. അവർ ഈ ഡി മണി എന്ന് പറയുന്ന കൊള്ളത്തലവനെ തിരക്കിയുള്ള യാത്ര ആരംഭിച്ചിരിക്കുന്നു. അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഡി മണി എന്ന് പറയുന്ന പുരാവസ്തു വിൽപ്പനക്കാരൻ ചെന്നൈ കേന്ദ്രീകരിച്ചുണ്ട് എന്ന് പറയപ്പെടുന്നു. മാത്രമല്ല അദ്ദേഹം ചെന്നൈ മാത്രമല്ല, അദ്ദേഹത്തിന് ഇന്ത്യക്ക് പുറത്തും ഇത്തരത്തിൽ പുരാവസ്തുക്കൾ എത്തിച്ചു നൽകുന്ന ചില ബന്ധങ്ങളുണ്ട്, ചില കണ്ണികളുണ്ടെന്ന് തന്നെ അറിയാനും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ കയ്യിൽ ഈ ഇത്തരം ഈ അന്താരാഷ്ട്ര കൊള്ള സംഘങ്ങൾ നിൽക്കുമോ? അതിൻ്റെ ഒരു പോക്ക് എങ്ങനെയാണ്? ആരൊക്കെ വരേണ്ടി വരും? തീർച്ചയായും അങ്ങനെയാണെങ്കിൽ സി സി ബി ഐയുടെ വരവ് നമുക്ക് വലിയ താമസമില്ലാതെ തന്നെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. സി ബി ഐ എത്തും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. സി ബി ഐക്ക് ഈ കേസ് അന്വേഷിക്കാൻ താല്പര്യമുണ്ട് എന്ന് തന്നെ അവർ പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി സമീപിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര ബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ മാനം മാറുകയാണ്, അതിൻ്റെ തലം മാറുകയാണ്. അത് ഒരു ഇൻ്റർനാഷണൽ ഏജൻസിക്ക് മാത്രമേ അതിനെ അന്വേഷിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ സി ബി ഐ വരും. അപ്പോൾ ഇതിനൊക്കെ മറുപടി ഇനി ആര് നൽകും? അല്ലെങ്കിൽ ഈ ഈ കഴിയുന്ന ഈ ജയിലിൽ കഴിയുന്ന പത്മകുമാറോ അല്ലെങ്കിൽ എൻ എൻ വാസുവോ ചേർന്നാണോ ഈ കള്ളക്കടത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്? ഇതൊക്കെ ഒരു ചോദ്യചിഹ്നമായി ഉയരുകയാണ്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തായാലും Sabarimala യുടെ പേരിൽ വലിയ തരത്തിൽ കൊള്ള നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ Sabarimala യുടെ പേരിൽ മറ്റെന്തെങ്കിലും സാധനങ്ങൾ അല്ലെങ്കിൽ തട്ടിപ്പ് സാധനങ്ങൾ കാണിച്ചുകൊണ്ട് പുരാവസ്തുവാണ് എന്ന പേരിൽ ഏതെങ്കിലും തരത്തിലെ കച്ചവടം നടത്തിയിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങളിലൊക്കെ വലിയ തരത്തിൽ ഒരു അന്വേഷണം അനിവാര്യമാണ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. പുരാവസ്തുവുമായി ബന്ധപ്പെട്ട തലത്തിലുള്ള അന്വേഷണം എന്ന് പറയുമ്പോൾ അതിൻ്റെ വില നമുക്ക് നമുക്ക് ആർക്കും തന്നെ മതിക്കാൻ കഴിയുന്നതല്ല. പ്രത്യേകിച്ചും അമ്പലങ്ങളിലെയും ക്ഷേത്രങ്ങളിലും നിന്നൊക്കെ കിട്ടപ്പെടുന്ന അതുമായി ബന്ധപ്പെട്ട വസ്തുക്കളാണെങ്കിൽ അതിൻ്റെ വില വളരെ വലുതാണ്. ചിലപ്പോൾ അഞ്ഞൂറും ആയിരം കോടിക്കും അപ്പുറമായിരിക്കും. അങ്ങനെ ഉള്ള വസ്തുക്കൾ എന്തെങ്കിലും പോയിട്ടുണ്ടോ എന്നുള്ള കാര്യം കണ്ടെത്തണമെങ്കിൽ സി ബി ഐയുടെ വരവ് അനിവാര്യമാണ്. സി ബി ഐ എത്തിയേ മതിയാവുകയുള്ളൂ. ഇത്തരത്തിൽ Kerala ത്തിൽ ഒരു Sabarimala യിൽ നിന്നുണ്ടായ വിവാദങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര അതിർത്തി വരെ എത്തുന്നു എന്ന് പറഞ്ഞാൽ India വിടുന്നു എന്ന് പറയാൻ വേണമെങ്കിൽ പറയാൻ കഴിയുന്നു. ഇന്ത്യക്ക് പുറത്തേക്ക് അന്വേഷണം എത്തോ എത്താൻ പോകുന്നു. ഇതിനെന്തെങ്കിലും രാഷ്ട്രീയ ബന്ധമുണ്ടോ? ഇനി ഇനി വരും ദിവസങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നുവെന്നും രാഷ്ട്രീയ ചർച്ചകളായി മാറും, അത് ഉറപ്പാണ്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾ Kerala ത്തിൽ നടത്തിയിരിക്കുന്ന കൊള്ള അത് എത്ര വലുതാണ് എന്നുള്ളത് ഇനി ഒരു പ്രത്യേക ഏജൻസി എത്തിയാൽ മാത്രമേ അന്വേഷിക്കാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ ദിവസം തന്നെ വലിയ തരത്തിൽ കോൺഗ്രസ് വലിയ വിവാദം ഉയർത്തി മുന്നോട്ട് വന്നിരിക്കുന്നു. ഈ അന്വേഷണ ഏജൻസിയുടെ മെല്ലെപ്പോക്കാണ്, ഇവരെ സ്വാധീനിക്കാൻ ചില I P S ഉദ്യോഗസ്ഥർ ശ്രമം നടത്തുന്നു എന്ന്. എന്തിനാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു ശ്രമം നടത്തുന്നത് ഇവർ ആരോപിക്കുന്നത്? അന്വേഷണ സംഘം കൃത്യമായി അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ചില തലങ്ങളിൽ ചില സമയത്തെത്തിയപ്പോഴേക്കും അവർക്കൊരു മെല്ലെപ്പോക്ക് വന്നു. ആ മെല്ലെപ്പോക്ക് പരിഹരിച്ചുകൊണ്ട് ഒന്ന് രണ്ട് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഒപ്പം ഇനി ചോദ്യം ചെയ്യാനുള്ള ചില ആളുകളെ, പ്രത്യേകിച്ചും തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ചില ആളുകൾ, ആ ബോർഡിലെ അംഗങ്ങളായ ആളുകളിലേക്കൊക്കെ അന്വേഷണം എത്താൻ പോകുന്നു. അവരെ എന്തായാലും അവരെ ചോദ്യം ചെയ്യും, അത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മുടെ Kerala ത്തിൽ കണ്ട രാഷ്ട്രീയപരമായ വിവാദങ്ങൾക്കും അപ്പുറത്തേക്ക് ഒരു അന്തർ അന്തർദേശീയ അന്താരാഷ്ട്ര മാനം കൂടി ഈ Sabarimala സ്വർണ്ണ വിവാദത്തിന് എത്തുന്നു എന്നുള്ളത് നല്ലതല്ല, അത് തെറ്റായ ഒരു രീതിയാണ്. കാരണം ഒരിക്കൽ പോലും നമ്മുടെ Kerala ത്തിന് യോജിച്ചതല്ല ഇത്തരത്തിലൊക്കെയുള്ള കൊള്ളയും അതുപോലെ തന്നെ മോഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. എന്തായാലും രാഷ്ട്രീയം അതിനും അപ്പുറത്തേക്ക്, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാർ അതിനും അപ്പുറത്തേക്ക് ചിന്തിക്കുന്നു.
Sabarimala യിൽ വലിയ തരത്തിൽ കൊള്ള നടന്നിട്ടുണ്ട് എന്നൊക്കെ. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളൊന്നും തന്നെ ആരുടെയും കൈവശമില്ല എന്നുള്ളതാണ് സത്യം. Sabarimala യിൽ നിന്ന് മോഷണം പോയ എന്ന് പറയപ്പെടുന്ന സ്വർണം എത്രയെന്ന് പോലും കണ്ടെത്താൻ കഴിയാത്ത സ്ഥിതിവിശേഷത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഒരു അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘം, അതായത് പുരാവസ്തു കള്ളക്കടത്ത് സംഘം കൂടി എത്തിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന് ഓരോ നാൾ ചെല്ലുമ്പോഴും Sabarimala യുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, പ്രശ്നങ്ങൾ, അന്വേഷണങ്ങളൊക്കെ വലിയ തലവേദനയായി മാറുകയാണ്. ഒപ്പം ഈ രാഷ്ട്രീയപരമായ ചില പ്രതിരോ ചില ശക്തികൾ വലിയ തരത്തിൽ ഉന്ന ഉന്നയിക്കുന്ന അവരുടേതായ ചില വാക്കുകൾ, അത് പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ തന്നെയാണ് ഭരണപക്ഷത്തിന് നേരെ പ്രതിപക്ഷം ഓരോ ദിവസവും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ അന്വേഷണം എന്തായാലും കൃത്യത വരുത്തുവാൻ സി ബി ഐയിലേക്ക് പോകണം എന്ന് തന്നെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.